മാനവികതയുടെ മനുഷ്യവംശത്തിന്റെ കുടുംബത്തിലെ ഒരംഗമാണ് ഏത് മതക്കാരനായാലും നമ്മളെല്ലാവരും. ഇത് തിരിച്ചറിയണം. ഇത് അമ്പലത്തിൽ നിന്ന്, ചർച്ചിൽ നിന്ന്, മസ്ജിദിൽ നിന്ന് ഒരു പ്രസ്താവന പോലെ മുഴങ്ങിയാൽ പോരാ. മറിച്ച് ബ്രഹ്മപുരാനായ ഏകേശ്വരനായ സർവശക്തനായ കർത്താവായ അള്ളാഹുവിൻ്റെ അടിമകളാണ് നമ്മൾ, പടപ്പുകളാണ് നമ്മൾ. ഹിന്ദുവായാലും ക്രിസ്ത്യനായാലും മുസൽമാനായാലും സൃഷ്ടാവായ പടച്ച തമ്പുരാന്റെ അടിയാറുകളാണ്. അതേ ഒരച്ഛൻ്റെയും ഒരമ്മയുടെയും മക്കളാണ് എന്ന ആ മധുരമുള്ള കവിത, ആദമിൻ്റെയും ഹവ്വായുടെയും മക്കൾ. മനുഷ്യവംശത്തിന്റെ ആരംഭം എന്തായാലും ഒരച്ഛനിൽ നിന്നും ഒരമ്മയിൽ നിന്നും തന്നെയാണ്. ഈ ഒരു രക്തബന്ധം, ഈ ഒരു ഉദരബന്ധം മനസ്സിൽ കയറണം. ദർശനങ്ങളെല്ലാം വൈവിധ്യങ്ങളാണെങ്കിലും വൈരുദ്ധ്യങ്ങളല്ല. അടിയന്തരമായി പരിഹരിക്കണം. സ്നേഹ സന്ദേശങ്ങൾ മുഴങ്ങണം. പള്ളികളും ചർച്ചുകളും അമ്പലങ്ങളുമെല്ലാം അതിനെയൊക്കെ നിയന്ത്രിക്കുന്ന മതാധ്യാത്മിക നേതാക്കൾ, അത് രാഷ്ട്രീയമായി പോകരുത്, അത് ബാഹ്യമായ ബഹളമായി പോകരുത്. ആർക്ക് കഴിയും? എൻ്റെ ഗുരുനാഥൻ എപ്പോഴും പറയാറുണ്ട്, എവിടെ ഫിത്ന, അപകടം, നാശം, ബഹളം ഉണ്ടായാലും അത് കെടുത്തിക്കളയുന്നവരായി മാറണം. അത് ഊതി വീർപ്പിച്ച് അതിൽ എണ്ണ ഒഴിച്ചു കൊടുത്ത് വലുതാക്കുകയല്ല. അസൂഫിയത്തു തഫായാത്തുൽ ഫിത്തൻ. ഫിത്നകൾ, അപകടങ്ങൾ, കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ നാം വെള്ളമൊഴിച്ച് കെടുത്തിക്കളയാനാണ് ശ്രമിക്കേണ്ടത്, ഊതി വീർപ്പിക്കരുത്. വാർത്തകളുടെ അതിവ്യാപനമാണ് ഇന്ന് പല പ്രശ്നങ്ങളുടെയും കാരണം. ചെറിയൊരു കാര്യം നടക്കുമ്പോഴേക്ക് അതിനെ പർവ്വതീകരിച്ച് വാർത്തകളായി എല്ലാവരുടെ കയ്യിലും വരികയാണ്. എന്തായാലും ഈ മത തീവ്രമായ വർഗീയ കലാപങ്ങളെ അമർച്ച ചെയ്യാൻ ഒരു ഗാന്ധിജി, ഒരു മൗലാന മുഹമ്മദ് അലി, അങ്ങനെയുള്ള മത ആധ്യാത്മികതയുടെ ഉള്ളകങ്ങൾ നനവോടുകൂടി കൊണ്ടു നടന്ന മഹാത്മാക്കൾ ഇന്ന് നമ്മുടെ കൂടെയില്ല. ഇന്ന് സാമുദായിക നേതാക്കളാണ്, മത ആചാര്യന്മാരാണ്. അതിൽ നിന്ന് മാറി സ്പിരിച്വാലിറ്റിയുടെ, ആധ്യാത്മികതയുടെ മനസ്സിലേക്ക് വെള്ളമൊഴിച്ചു കൊടുക്കുന്ന, ശാന്തിയുടെ മന്ത്രങ്ങൾ നൽകുന്ന ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം ഗുരുനാഥന്മാർ അവര് രംഗത്തിറങ്ങും.